Honey റോസിന്റെയും ബോച്ചയുടെയും പ്രശ്നം ഇപ്പോഴും തീർന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അത്രമാത്രം സമൂഹ മാധ്യമങ്ങൾ വളരെ വിമർശനങ്ങളാണ് ഇരു കൂട്ടർക്കുമെതിരെ. പക്ഷെ കൂടുതലും സപ്പോർട്ട് ഇപ്പോഴും ബോച്ചയ്ക്ക് തന്നെയാണ് എന്നാണ് നമുക്ക് നോക്കുന്നതിൽ വെച്ച് കാണാൻ സാധിക്കുന്നത്. കാരണം ഓരോ വീഡിയോ വരുമ്പോഴും അതിൻ്റെ താഴെ വരുന്ന കമന്റ് തന്നെ ധാരാളമാണ്. ആർക്കാണ് കൂടുതൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഇപ്പോഴും സപ്പോർട്ട്? ഇതിൽ പ്രധാനമായി എടുത്തു കാണിക്കുന്നത് സംഭവം നടന്ന ഏകദേശം അഞ്ചാറ് മാസങ്ങളായി ഇപ്പോഴാണ് ഹണി റോസ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചെത്തിയിരിക്കുന്നത്. അന്ന് ചടങ്ങ് നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിന്നു എന്നാണ് ഹണി റോസ് ഇടയ്ക്ക് പറഞ്ഞിരുന്നത്. പക്ഷേ ആ ചടങ്ങ് കഴിഞ്ഞ് അടുത്ത ദിവസം എത്തി, അതിൻ്റെ അടുത്ത ദിവസം എത്തി, ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പോലും ഇട്ടില്ല ഈ ഒരു വിഷയത്തെക്കുറിച്ച്. എനിക്ക് ഇങ്ങനെ ഒരു മോശം അനുഭവം ഉണ്ടായി, അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ഇനോഗ്രേഷനിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് ഒട്ടും തന്നെ തൃപ്തികരമല്ലായിരുന്നു എന്നൊരു പോസ്റ്റ് പോലും ഇടാതെയാണ് നാലഞ്ച് മാസത്തിന് ശേഷം ഹണി റോസ് തന്നെ ഇങ്ങനെയൊക്കെ ദ്വയാർത്ഥ രീതിയിൽ പരാമർശിച്ചു എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നത്. ഈ ബോച്ചെ ഹണി റോസിന്റെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പ്രതികരിച്ചത് നമ്മുടെ രാഹുൽ ഈശ്വറാണ്. ഈ rahul easwar പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ഈ പൊതുസമൂഹം അംഗീകരിക്കുന്നു എന്നുള്ളതിന്റെ ഉദാഹരണമാണ് ഇന്നലെ മാതൃഭൂമിയിലെ രാഹുൽ ഈശ്വറിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചപ്പോൾ അതിന്റെ താഴെ വന്ന കമന്റ്. rahul easwar പറയുന്നത് പോലും കേൾക്കാൻ കൂട്ടാക്കാതെയാണ് അവിടുത്തെ അവതാരകന്മാർ ഓരോന്ന് വിളിച്ച് പറയുന്നത്. ഒരാളെ ഫോണിൽ വിളിച്ച് ഒരു കാര്യം ചോദിക്കുമ്പോൾ മറുവശത്ത് നിന്ന് പറയുന്നത് കൂടെ കുറച്ചെങ്കിലും കേൾക്കാനുള്ള ഒരു മാന്യത കാണിക്കേണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കമന്റ് rahul easwar തന്നെ പറയുന്നു, നിങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റിന് താഴെ എടുത്ത് നോക്കൂ, ആരാണ് ഈ കേരളത്തിലെ ജനങ്ങൾ പിന്തുണ കൊടുക്കുന്നത്, ഹണി റോസിനാണോ അതോ ബോബി ചെമ്മണ്ണൂരിനാണോ എന്ന്. ബോബി ചെമ്മണ്ണൂർ ചെയ്തത് ശരിയാണെന്നല്ല, പക്ഷേ ഹണി റോസ് എന്തുകൊണ്ട് ഇത്രയും നാൾ പ്രതികരിച്ചില്ല, അല്ലെങ്കിൽ ഇടുന്ന വസ്ത്രം ശരിയില്ല എന്നൊക്കെയാണ് രാഹുൽ ഈശ്വറിന്റെ അഭിപ്രായം. എന്തായാലും ഈ കമന്റൊക്കെ കണ്ട് അല്ലെങ്കിൽ ആരുടെ പേരിലായിരിക്കും കൂടുതൽ ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.